ഹലോ, ഇതാണ് കേട്ടോ കുങ്കുമം. നമ്മുടെ നാട്ടിൽ ഇതിനെ കുങ്കുമം എന്നാണ് പറയാറ്. ഇതൊരു നൊസ്റ്റാൾജിയ ഒക്കെ തോന്നിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഇതൊരു ചെടിയുടെ കായാണ്. ഇതിങ്ങനെ തുറന്നു കഴിയുമ്പോഴേ ഇതിനുള്ളിൽ ചെറിയ ചെറിയ കുരുക്കൾ കാണും കേട്ടോ, അതിൻ്റെ അരികൾ. അപ്പോൾ അതിലിങ്ങനെ റെഡ് കളറിലെ ചെറിയ ചെറിയ പൊട്ട് പോലെ ഇങ്ങനെ കാണും. അതിലിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് പൊട്ട് തൊടാൻ ആവശ്യമായിട്ടുള്ള കുങ്കുമം ഇങ്ങനെ കിട്ടും കേട്ടോ. അത് നമുക്ക് പൊട്ട് തൊടാനും നെറ്റിയിലെ കുങ്കുമമായിട്ടുമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇത് പണ്ട് ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്തൊക്കെ ഡാൻസൊക്കെ കളിക്കുന്ന കുട്ടികളുടെ കയ്യിലും കാലിലും ഒക്കെ റെഡ് കളറിലെ മൈലാഞ്ചി ഇടുമല്ലോ, അപ്പോൾ അതിന് പകരമായിട്ടൊക്കെ ഇത് ഉപയോ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. നൊസ്റ്റാൾജിയൊക്കെ തോന്നുന്നൊരു സംഭവമാണ്. ഇതിൻ്റെ ചെടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അതിൻ്റെ ചെടി. ഇതിങ്ങനെ ഒരുപാട് കൊലയായിട്ട് ഇങ്ങനെ പിടിക്കും കേട്ടോ. സാധാരണ നമ്മൾ ഒരു വളർത്തു ചെടിയായിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതിന് കൂടുതലായിട്ടും ഇതിന് മറ്റു ഉപയോഗങ്ങളുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. Okay, bye.